ഇനി നിങ്ങളതാ ഞെട്ടിക്കുന്ന ഒരു ഓഫർ, അതാ ഈ കിടക്കുന്ന മുഴുവൻ തടിക്കട്ടിലും, അതും ഫോറസ്റ്റ് അക്കേഷ്യയുടെ പത്ത് കൊല്ലം വാറന്റിയുള്ള ഫുള്ള് തടിക്കട്ടില്, ഒറ്റ പ്രൈസ്, ഒറ്റ പ്രൈസ്, ഒറ്റ ഓഫർ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏത് മോഡലും എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട്?
ഫുൾ തടിയാണ്, ഒറ്റ പ്രൈസ്. ഈ കിടക്കുന്ന ഏത് മോഡലും മുന്നൂറ്റി അറുപത്തഞ്ച്, ഏത് മോഡലും. ആ എത്ര എത്ര പേര് വന്നാലും ആ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും.
എത്ര പേര് വന്നാലും എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട്? പതിമൂന്ന് തൊള്ളായിരത്തിന്. വേറെ ഒന്നുമല്ല, ഈ കിടക്കുന്ന മുഴുവൻ തടിക്കട്ടിലുകളും നിങ്ങൾക്ക് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. അതുകൊണ്ട് എല്ലാ പല കട്ടില ഓരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാ കട്ടിലും ഒറ്റ പ്രൈസേ ഉള്ളൂ നമ്മുടെ hazaco furniture Kollam keralapuram പതിമൂന്ന് തൊള്ളായിരം.
ഒറ്റ പ്രൈസ്, ഒറ്റ പ്രൈസ് പതിമൂന്ന് തൊള്ളായിരം.
അടിപൊളി ഓഫറാണ്. മെത്ത വരത്തില്ല, മെത്ത സെപ്പറേറ്റ് ആണ്. ഇതാ നല്ല കിടിലം കാതിലുള്ള പലക തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, എല്ലാം ടെൻ ഇയർ വാറണ്ടി ഉള്ള, പത്ത് വർഷം വാറണ്ടി.
പത്ത് കൊല്ലം വാറണ്ടി, എല്ലാത്തിനും പത്ത് കൊല്ലം വാറണ്ടി ഉണ്ട്. ദാ ഈ സ്റ്റോറേജ് സ്പേസും അതേപോലെ തന്നെ സി എൻ സി കട്ടിങ് വരുന്ന ഈ കട്ടിൽ പത്ത് പതിമൂന്ന് തൊള്ളായിരം, ഇത് പതിമൂന്ന് തൊള്ളായിരം.
ഇത് പതിമൂന്ന്.
ദാ അതിന്റെ ഡിസൈൻ കണ്ടോ, ഹെഡിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്,
ഹെഡും ബോട്ടം ഡിസൈൻ സെയിമാ. അതെ,
സെയിം ആണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ആ ഒരു ഹെഡിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ടൈലിലും വരുന്ന. ദാ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഒരു ചെറിയൊരു മൊബൈൽ ഏരിയ ഒക്കെ വരുന്ന ഈ ഒരു കട്ടിലും ഇതും പതിമൂന്ന് തൊള്ളായിരം. ഇതെല്ലാം ക്യൂൺ സൈസ് അല്ലേ?
എല്ലാം ക്യൂൺ സൈസ്.
എല്ലാം ക്യൂൺ സൈസ് ആണ്. ക്യൂൺ സൈസ് എന്ന് പറയുമ്പോൾ ആറേ കാലടി നീളം അഞ്ചടി വീതിയാണ് വരുന്നത്. കിങ് സൈസ് വരുമ്പോൾ ആറേ കാലും ആറും വരും അല്ലേ?
അതെ അതെ, ആറും വരും.
ഓക്കെ, അപ്പൊ ദാ ഇതെല്ലാം ദാ ഈ കിടക്കുന്ന ഫുള്ള് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള എല്ലാ കട്ടിലും എനിക്ക് ഭയങ്കര പിന്നെ സന്തോഷമായി. കാര്യം എന്താണെന്നറിയോ, ഒറ്റ റേറ്റ് അല്ലേ ഉള്ളൂ.
ഒറ്റ റേറ്റ്, പതിമൂന്ന് തൊള്ളായിരത്തിന് ഒറ്റ റേറ്റ്.
ഓക്കെ, നമ്മൾ ഏറ്റവും കുറഞ്ഞ കട്ടിൽ എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന?
പിന്നെ ഏറ്റവും കുറഞ്ഞ നമുക്ക് പതിനായിരം രൂപയ്ക്ക് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനായിരം രൂപയ്ക്ക് പതിനായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഫാമിലി കോട്ട് പതിനായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ,
നമ്മുടെ സിംഗിൾ ബെഡൊക്കെ ആണെന്നുണ്ടെങ്കിലോ അഞ്ചഞ്ഞൂറ്.
സിംഗിൾ ബെഡ് വരുമ്പോൾ അഞ്ചഞ്ഞൂറ് ആറ് രൂപ ആ റേഞ്ചിനകത്തൊക്കെ സ്റ്റാർട്ടിങ്.
അപ്പൊ വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് കട്ടിലുകൾ കിട്ടും. അപ്പൊ ദാ ഈ കിടക്കുന്ന എല്ലാ കട്ടിലും അതാ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്, വെറും പതിമൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ. അതേപോലെ തന്നെ ദാ ഇതെല്ലാം ഇതെല്ലാം പതിമൂന്ന് തൊള്ളായിരം അല്ലേ?
അതെ, ഇതല്ല, ഇത് ഫുൾ അടച്ച് മോഡലാണ് വരുന്നത്. ഇതെല്ലാം പതിമൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
പതിമൂന്ന് തൊള്ളായിരം ഉള്ളൂ.
അതെ അതെ, മാരേജ് സെപ്പറേറ്റ് ആണ്.
മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം പതിമൂന്ന് തൊള്ളായിരത്തിന് ദാ ഈ തടിക്കെട്ടിൽ നിങ്ങൾക്ക് ദാ പലക കട്ടിൽ പലക കട്ടിലാണ്, ഫുള്ള് പലക കട്ടിലാണ്.
മൊത്തം പല കട്ടിലാണ്. അതെ,
ഇതെല്ലാം നമ്മുടെ ന്യൂ സ്റ്റോക്ക് അല്ലേ?
എല്ലാം പുതിയ സ്റ്റോക്ക്. എത്ര ആൾക്കാർ വന്നാലും കൊടുക്കാൻ പറ്റും.
പുതിയ സ്റ്റോക്ക്. എത്ര പേര് വന്നു കഴിഞ്ഞാലും കൊടുക്കാം.
എത്ര പേര് വന്നാലും കൊടുക്കാൻ പറ്റും.
വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഡിസൈനിലുള്ള എല്ലാ കട്ടിലുകളും നിങ്ങൾക്ക് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് നമ്മുടെ കൊല്ലം കേരളപുരത്തുള്ള നമ്മുടെ ഹസാക്കോ ഫർണിച്ചറിലെ അക്ബർ ഷാ കോൺടാക്ട് ഏക്കത്തോളല്ലേ, അത്രേ ഉള്ളു, വേറെ ഒന്നുമല്ല.
കൊടുക്കാൻ പറ്റുമെങ്കിലേ ഞാൻ ഏക്കൂ. അതെ,
അതാണ് നമ്മുടെ ഇത്. വേറെ ഒന്നുമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഓഫർ ചെയ്ത് കൊടുക്കാമെന്നാണ് നമ്മുടെ കോൺഫിഡൻ്റ് ആയിട്ട് അക്ബർ ഷാ പറയുന്ന.
നൂറ് ശതമാനം.
വരുന്ന പത്ത് പേർക്കോ ഇരുപത് പേർക്കോ അല്ല, എല്ലാവർക്കും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള ഓഫറുള്ള കട നമ്മുടെ hazaco furniture.
അല്ല, എല്ലാവർക്കും കൊടുക്കാം.
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ പത്ത് കൊല്ലം വാറന്റി ഉള്ള നാല് ചെയറും ഡൈനിങ് ടേബിളും എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനഞ്ച് തൊള്ളായിരത്തിന്. അതായത് പതിനഞ്ച് തൊള്ളായിരത്തിന് പത്ത് കൊല്ലം വാറന്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനഞ്ച് തൊള്ളായിരം. ഈ ഒരു ആറ് ചെയറും dining table with glass വരുന്ന
സ്റ്റാർട്ടിങ് നമുക്ക് പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ഈ കിടക്കുന്നതാ, ഈ കിടക്കുന്ന എല്ലാം പതിനേഴ് തൊള്ളായിരം.
അതിന് ഫുള്ള് പതിനേഴ് തൊള്ളായിരം.
ഈ കിടക്കുന്ന എല്ലാം പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ദാണ്ട് വേറൊന്നുമല്ല, നേരത്തെ നമ്മൾ കട്ടിലെല്ലാം വെറും പതിമൂന്ന് തൊള്ളായിരം ഉള്ളായിരുന്നു. ഈ കിടക്കുന്ന ആറ് ചെയറും ഡൈനിങ് ടേബിളും ഫോറസ്റ്റ് അക്കേഷ്യയുടെ വെറും പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരം. ഏത് മോഡലാണ്?
ഈ കിടക്കുന്ന ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾ പതിനേഴ് തൊള്ളായിരം മതി.
ദാ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ, അതായത് നമ്മളിതെല്ലാം പറയുന്ന with glass ഉൾപ്പെടെയാണ്.
With glass with glass with glass ആറ് ചെയർ.
ഏത് ഗ്ലാസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം,
ഏത് ഗ്ലാസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഇടാം, എച്ചിങ് ഗ്ലാസ് വേണമെങ്കിൽ എച്ചിങ് ഗ്ലാസ് ഇടാം, പ്ലെയിൻ ഗ്ലാസ് വേണമെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് ഇടാം.
ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം അതായത് ആറ് ചെയറും ഡൈനിങ് ടേബിളും ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറന്റി ഉള്ള ഫുൾ ടേബിൾ, ഈ കിടക്കുന്ന എല്ലാ ടേബിളും നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തിന്.
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
നമ്മുടെ സ്റ്റാർട്ടിങ് നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനഞ്ച് തൊള്ളായിരമേ ഉള്ളൂ.
പതിനഞ്ച് തൊള്ളായിരം.
അപ്പൊ നിങ്ങൾക്ക് ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെല്ലാം പത്ത് കൊല്ലം നമുക്ക് തടിക്കും
പത്ത് വർഷം തടി ഫുള്ള് വാറണ്ടിയാണ്. ഡൈനിങ് ടേബിൾ മൊത്തം എന്ത് വന്നാലും ആട്ടം, പൊടി വീഴൽ, ഇതെല്ലാം നമുക്ക് വാറണ്ടി കൊടുക്കാം.
എന്ത് വന്നു കഴിഞ്ഞാലും പിന്നെ ആ ഓക്കെ, അതായത് നമ്മളെ ഫ്രെയിം വർക്കിന് തന്നെ വാറണ്ടി ഉണ്ട് കൊടുക്കാം അല്ലേ?
ഫ്രെയിം വർക്കിന് വാറണ്ടി കൊടുക്കാം. ആ സർവീസ് വാറണ്ടി വരും അതിന്.
സർവീസ് വാറണ്ടി വരുന്നുണ്ട്, റീപ്ലേസ്മെന്റ് മാറി.
ആ അല്ലാതെ ഉളുക്കുന്നതിന് ചെയ്തിട്ടുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യും.
ബാക്കി എന്തെങ്കിലും ആട്ടോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വരെ നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. അപ്പൊ ഈ കിടക്കുന്ന full dining table with glass forest അക്കേഷ്യയുടെ നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തിന് കിട്ടും. പിന്നെ ആ കിടില ഒരു സാധനമുണ്ട്, ഇത് ഞെട്ടിക്കുന്ന പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോണ മാർബിൾ ടോപ്പ് അല്ലേ?
അതെ, ഇത് നമുക്ക് മാർബിൾ ടോപ്പ് നമുക്ക് വരുമ്പോഴത്തേക്ക് ആറ് ചെയർ, അഞ്ച് മൂന്നിൻ്റെ മാർബിൾ ടോപ്പ് ടേബിള് സെറ്റ് നമുക്ക് ഇരുപത്തി മൂന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം. ഇതാ നിങ്ങൾക്ക് ഇതാ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഓഫർ. ഇതാ ഈ ഒരു മാർബിൾ ടോപ്പ് അഞ്ചടി നീളം മൂന്നടി വീതിയുള്ള ഈ dining table marble top with ആറ് ചെയർ നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് തൊള്ളായിരം ഇരുപത്തിമൂന്ന് തൊള്ളായിരം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആദ്യം അടച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകും അല്ലേ?
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ, ആ ആ റേഞ്ചിനടുത്ത് വരും. ബജാജാണ്, ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
ഇൻട്രസ്റ്റ് വരുന്നുണ്ട്, എടുത്ത് തന്നെ പറയാം.
വേറെ ഒന്നുമല്ല, ഏത് സാ ബജാജിന്റെ ഭയങ്കര വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നില്ലേ ഫർണിച്ചറിന്?
വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ എല്ലാവർക്കും ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം അറിയാം ഇൻട്രസ്റ്റ് വരുന്നുള്ള കാര്യം.
ഓ
പിന്നെ ചിലവർക്ക് അറിയില്ല, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഇൻട്രസ്റ്റ് വരും,
എടുത്ത് പറയുന്ന വേറെ ഒന്നുമല്ല, ബജാജ് നമ്മളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻട്ര ഈ പറയുന്നത് പോലെ ഇ എം I കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് അവർ പൈസ തരും.
ഇൻട്രസ്റ്റ് വരും. നമുക്കല്ലെങ്കിൽ ഇതിനകത്ത് വില ആഡ് ചെയ്തിരുന്നുള്ള പരിപാടി നമുക്കില്ല.
ഇല്ല ഇല്ലേ? അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മാർബിൾ ടോപ്പ് ഈ ഡൈനിങ് ടേബിൾ ഒഴിച്ച് ബാക്കി ആറ് ചെയറും ഡൈനിങ് ടേബിളും ഫോറസ്റ്റ് അക്കേഷ്യയുടെ വെറും പതിനേഴ് തൊള്ളായിരത്തിന് സ്വന്തമാക്കാം.
ഇത് ഇത് ഇപ്പോഴത്തെ മാത്രം ഓഫറല്ല, എന്നും ഈ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
എന്നും ഓഫറുണ്ട്. ഓക്കെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുണ്ട് കൊടുക്കുന്നത്.
മുന്നൂറ്റി അറുപത് കൊടുക്കാൻ പറ്റുന്നെങ്കിലേ നമ്മൾ ഏക്കത്തുള്ളൂ.
വേറെ ഒന്നുമല്ല, ഓണം ക്രിസ്മസ് അങ്ങനെ ഓഫറൊന്നുമില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫർ തരുന്ന ഒരേ ഒരു സ്ഥാപനം
ഇതും എടുത്തു പറയുമ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല.
അല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന എക്സ്പീരിയൻസ്.
ആ അത് മന പ്രത്യേകം പറ
വേറെ ഒന്നുമല്ല, ഒരാൾ ഇവിടെ വന്നിട്ട് ഓഫർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണി ഇവിടെ നിർത്തും, ഞാൻ പണി നിർത്തും ഉറപ്പ്.
അല്ല, ലൈവ് അവരിട്ടോട്ടെ.
ഇവിടെ വന്ന് നിങ്ങൾ ഈ നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന ഓഫർ ഒരാൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണി നിർത്തും.
അതെ, നമ്മളിപ്പോൾ മൂന്ന് വർഷത്തോളം ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
വേറെ ഒന്നുമല്ല, നമ്മൾ എത്ര കൊല്ലം കൊണ്ട് വർക്ക് വീഡിയോ ചെയ്യുന്നുണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ മൂന്ന് വർഷമായിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി സാധനത്തിനും സ്ഥാപനത്തിനും. അപ്പൊ അടുത്ത ഇനി അടുത്ത ഓഫറിലോട്ട് പോകും.
അടുത്ത ഓഫർ,
ചിന്തിക്കാൻ പറ്റാത്ത ഓഫറാ തരാൻ പോണതാ. ഈ ഒരു പല കട്ടിൽ, തടിയുടെ പല കട്ടിലും ഈ ഒരു മെത്തയും കൂടെ നമ്മൾ ഞെട്ടിക്കുന്ന പ്രൈസിന് കൊടുക്കും. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, നമ്മൾ എട്ടഞ്ഞൂറിന് കൊടുക്കും.
എണ്ണായിരത്തി അഞ്ഞൂറിന് കട്ടിലും മെത്തയും നിങ്ങൾക്ക്. അത് പല കട്ടില് ഈ പറയുന്ന പോലെ പ്ലൈവുഡ് ഒന്നുമല്ല.
പല കട്ടിൽ, പ്ലൈവുഡ് അല്ല, പല കട്ടിൽ, പല ആ പത്ത് വർഷം വാറണ്ടി.
ഇത് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ആ തടിയെല്ലാം പത്ത് പത്ത് വർഷം വാറണ്ടി നമുക്ക് കൊടുക്കാം.
പത്ത് കൊല്ലം വാറണ്ടി ഉണ്ട്. തടിയെല്ലാം നമുക്ക് പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
എല്ലാം പത്ത് വർഷം വാറണ്ടി. അതെ,
അപ്പം എന്താ ഈ ഒരു മെത്തയും കട്ടിലും കൂടെ നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് എണ്ണായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം.
എട്ട് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
അതേപോലെ തന്നെ ദാ ഈ ഒരു കട്ടിലും, ഇത് ക്യൂൺ സൈസ് അല്ലേ?
ക്യൂൺ സൈസ്
ദാണ്ട് ഈ ഒരു ക്യൂൺ സൈസ് ആണ്. ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു ക്യൂൺ സൈസ്.
അഞ്ചടി വീതി.
മറ്റേത് വരുമ്പോൾ എത്ര ഇത് വരും സൈസ്?
അത് ആറേകാലം നീളം, നാലടി വീതി.
നാലടി വീതി.
അതെ, അഞ്ചടി വീതി.
ഇത് ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടിലും മെത്ത എത്ര?
ഇത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരത്തിന്.
പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓഫർ കഴിഞ്ഞ് പതിമൂന്ന് തൊള്ളായിരത്തിന്.
പതിമൂന്ന് തൊള്ളായിരം.
നമുക്ക് കട്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്ര? അഞ്ചഞ്ഞൂറ് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് അഞ്ചഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അഞ്ചഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും തൊള്ളായിരത്തി അല്ല തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇപ്പോഴുണ്ടോ ഈ ഓഫർ?
അതെ അതെ, നമ്മളിത് നിലവിലും കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് വരുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂം സെറ്റാണ് വരുന്നത്.
നിലവിൽ കൊടുക്കുന്നത് എന്തൊക്കെ സാധനങ്ങൾ വരുന്നുണ്ട്?
രണ്ട് ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ ഫാമിലി കോട്ടിൻ്റെ രണ്ട് കട്ടില്, അതിൻ്റെ രണ്ട് mattress, pillow, bedsheet, three ഡോറിൻ്റെ അലമാര ഒന്ന്, ടു ഡോറിൻ്റെ അലമാര ഒന്ന്, രണ്ട് ഡ്രസ്സിംഗ് ടേബിൾ, രണ്ട് ബെഡ് സൈഡ്.
രണ്ട് ബെഡ്റൂംസ്. ആ okay okay ഓക്കെ ബെഡ് സൈഡ്
പിന്നെ കോർണർ സെറ്റ് ഉണ്ട്, ടീപ്പോ ഉണ്ട്, അഞ്ചേ മൂന്നിൻ്റെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ആറ് ചെയറുണ്ട്.
ടീപ്പോ ഉണ്ട്
പിന്നെ നമുക്ക് ത്രീ സീറ്റർ വരുന്നുണ്ട്, സിറ്റ് ഔട്ടിലിടുന്ന ത്രീ സീറ്റർ ബെഞ്ച് വരുന്നുണ്ട്, എൽ ഇ ഡി സ്റ്റാൻഡ് വരുന്നുണ്ട്, രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ റീപ്ലാ നമ്മളെ രണ്ട് പ്ലാസ്റ്റിക് ചെയേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
അതെ അതെ അതെ
ചെയേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓഫർ നിലവിലുണ്ട്. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും പത്ത് കൊല്ലം വാറണ്ടി ഉള്ളത് നിങ്ങൾക്ക് വെറും അമ്പത്തെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
അതേപോലെ തന്നെ തടിയുടെ ഫുള്ള് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ എൺപത്തഞ്ച് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എൺപത്തി അഞ്ച് തൊള്ളായിരത്തിനുണ്ട്.
നമ്മുടെ corner sofa set five year warranty ഉള്ളതൊക്കെ വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഓഫറിലോട്ട് പറയുന്നത് പോലെ നമ്മുടെ കട്ടിലൊക്കെ വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ മുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുള്ള കട്ടിലുകൾ പല രീതിയിലുള്ള, അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെയും തേക്കിൻ്റെ അങ്ങനെ എല്ലാ വുഡിലും വാറണ്ടിയോടുകൂടി കിട്ടും. വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചത് ഈ കട്ടിലുകൾ മൊത്തം, അതായത് ഈ കോട്ടും മൊത്തം ദാ ഇവിടെ കിടക്കുന്ന ഫുള്ള് കോട്ടിന് ഒറ്റ ഒരു പ്രൈസേ ഉള്ളായിരുന്നു, വെറും പതിമൂന്ന് തൊള്ളായിരം. അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോകും അല്ലേ?
ആ മോളെ നമുക്ക് ബെഡ്റൂം സെറ്റിൻ്റെ ഒരു വലിയ ശേഖരം നമുക്ക് ഇറക്കുന്നുണ്ട്.
ശേഖരം തന്നെയുണ്ട്.
അതെ, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ.
ബെഡ്റൂം സെറ്റൊക്കെ സ്റ്റാർട്ടിങ് എത്ര? പത്തൊമ്പത് തൊള്ളായിരം. അപ്പോൾ don't miss it. Bedroom സെറ്റും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വാങ്ങിക്കാം. ബെഡ്റൂം സെറ്റുകളൊക്കെ ഞെട്ടിക്കുന്ന പ്രൈസിൽ തരാമെന്ന് പറഞ്ഞിരിക്കുക.
അതെ, സ്റ്റാർട്ടിങ് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ബെഡ്റൂം സെറ്റൊക്കെ സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലാ? പത്തൊമ്പത് തൊള്ളായിരത്തിന്.
അതെ, വാറണ്ടി ഉള്ളത് പത്ത് വർഷം വാറണ്ടി, ബോർഡ് വാറണ്ടി പത്ത് വർഷം.
അത് വാറണ്ടി ഉള്ളത്. എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്? ബോർഡ് വാറണ്ടി പത്ത് വർഷം വാറണ്ടി ഉള്ള നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ നിങ്ങൾ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ത്രീ ഡോറിൻ്റെ ആണ്. ഇത് വരുമ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് തൊള്ളായിരം.
ത്രീ ഡോർ ഇത് ഇരുപത്തി ഒന്നേ തൊള്ളായിരം,
ഇതിന്റെ ടു ഡോർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും.
പത്തൊമ്പത് തൊള്ളായിരം.
ത്രീ ഡോർ ആണെങ്കിൽ ഇരുപത്തൊന്ന് തൊള്ളായിരം. അതാണ്ട് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ദാ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിൾ
ഈ ഒരു ക്യൂൺ സൈസ് താണ്ട് ഈ ഒരു കട്ടിൽ ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ക്യൂൺ സൈസ് കട്ടിൽ സ്റ്റോറേജ് ഉള്ളതല്ലേ?
സ്റ്റോറേജ് ഉള്ളത് ഇരുപത് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ഇത് ഇത് നമുക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇതിന്റെ ടു ഡോർ വരെയാണെന്നുണ്ടെങ്കിൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ, നമുക്ക് ഒരുപാട് പ്രീമിയം ടൈപ്പ് മോഡൽ വന്നിട്ടുണ്ട്.
ഇനി അടുത്ത് വരുന്നത് ഏതാ നമുക്ക്? നമുക്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മുഴുവൻ പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഈ പറയുന്നത് പോലെ പത്തൊമ്പത് തൊള്ളായിരം മുതൽ ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഇത് ഇത് നോർമൽ വാർഡ്രോബ് അല്ല, ഇത് യു വി വാർഡ്രോബാണ്.
വാഡ്രോബ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഓക്കെ,
ഇതെല്ലാം നമുക്ക് എം ആർ പി വരുമ്പോൾ പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ ആ റേഞ്ച് എം ആർ പി ആണ്.
ആ
ഇതെല്ലാം നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് പതിമൂന്ന് തൊള്ളായിരം, പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം. ദാ ഏത് ദാ ഈ പറയുന്നത് പോലെ യു വി ബോർഡിൻ്റെ ആണ്, സാധാ ബോർഡല്ല, യു വി ബോർഡിൻ്റെ ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന നിങ്ങൾക്ക് വെറും എത്ര കൊടുക്കാം.
എല്ലാം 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 പുതിയ സ്റ്റോക്കാണ്. എൽ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരം. ദാണ്ടെ പതിമൂന്ന് തൊള്ളായിരത്തിന് പുത്തൻ സ്റ്റോക്കാണ്. ക്ലിയറൻസ് സെയിലൊന്നുമല്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ഹസാക്കോ ഫർണിച്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കൊല്ലം keralapuram ത്ത് കിട്ടും. ഇനി അടുത്ത നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് അടുത്ത bedroom set ഇല്ലേ?
അതെ, ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ആയിട്ട്, വുഡിന്റെ ഒരു ഡിസ്പ്ലേ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് നമുക്ക്?
അതെ അതെ അതെ.
ചെയ്തിരിക്കുന്നതല്ലേ? ഓക്കെ. ഇനി അതാണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഇതാ ഡൈനിങ് ടേബിളൊക്കെ പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. bedroom set പറഞ്ഞതിന് ശേഷം ബാക്കി ഡൈനിങ് ടേബിൾ പരിചയപ്പെടുക. ഇനി അടുത്ത ഡ- പിന്നെ bedroom set ഇതാ പ്രീമിയം ക്വാളിറ്റി ഇല്ലേ?
ഇത് നമ്മുടെ യു വിയുടെ bedroom സെറ്റാണ് വരുന്നത്. അതെ അതെ,
അതുകൊണ്ട് ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ഈ ഒരു ക്യൂൺ സൈസ് ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടില്.
ക്യൂൺ സൈസ് ആണ്.
മെത്ത വരുന്നുണ്ടോ?
മാട്രസ് വിത്തൗട്ട് ആണ്, വിത്തൗട്ട് മാട്രസാണ് വരുന്നത്. അതെ, three door wardrobe.
ഓക്കെ, മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ വരുന്ന ഈ three door wardrobe, Locker ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്ന ഈ ഒരു three door wardrobe, dressing unit, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരും?
അതെ, ഇത് നമുക്കൊരു മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന്.
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. ഇത് വ്യത്യസ്ത മോഡലിലുള്ള യു വി ബോർഡിന്റെ ആണ്. അതുകൊണ്ട് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, അത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു three door wardrobe, queen size cot, അതേപോലെ തന്നെ ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് എല്ലാം മുപ്പത്തി മൂന്ന് തൊള്ളായിരം. ആ ഈ ഈ രണ്ട് കളർ ചേഞ്ച് ആണ്.
ഇതെല്ലാം മുപ്പത്തിമൂന്ന് തൊള്ളായിരം.
ഇതിന്റെ വേറെ കളർ ചേഞ്ചും വരുന്നുണ്ട്.
ഓക്കെ, എഡ്ജ് ബാൻഡിങ് ആ വരുന്നല്ലേ?
ഇതെല്ലാം ടു എം എഡ്ജ് ബാൻഡിങ് ആണ് വരുന്നത്. എല്ലാം two M edge banding ആണ് വരുന്നത്.
Two M M edge banding ആ വരുന്നത്. അപ്പോൾ ഇതെല്ലാം മുപ്പത്തിമൂന്ന് തൊള്ളായിരം.
മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
ഓക്കെ, അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ നമ്മൾ bedroom set start ചെയ്യുന്നുണ്ട്.
bedroom set start ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ആ, പിന്നെ അത് മുപ്പത്തിമൂന്ന് തൊള്ളായിരം. ഇത് വരുമ്പോഴത്തേക്കോ?
ഇതൊരു നമ്മൾ കേരള കോട്ട്, പിന്നെ സ്പ്രിങ്ങിന്റെ mattress, pillow, three door wardrobe, dressing table, bed side.
ഓക്കെ okay Okay ആണ്ട് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, ആണ്ട് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ദാണ്ട് ഈ ഒരു ബോക്സ് കോട്ട് കട്ടിൽ അല്ലേ?
ഈ ഒരു സെറ്റ് ഇങ്ങനെ. അതെ, കട്ടില്, മാട്രസ്, ഇതിന് മാട്രസ് ഉണ്ട്.
മാട്രസ് ഉണ്ട്. മറ്റേ സെപ്പറേറ്റ് ആണ് മാട്രസ്.
അതെ, ഇത് സ്പ്രിങ് മാട്രസാണ് വരുന്നത്.
ഓക്കെ,
രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് സ്പെഷ്യൽ ഓഫർ മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ലാസ്റ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന്.
മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ഇതേപോലെ മെത്ത വരുന്നത് ബാക്കി ഏറ്റവും കുറഞ്ഞതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപ വരുമായിരിക്കും?
നമ്മൾ സ്റ്റാർട്ടിങ് മാട്രസ് വരുമ്പോഴത്തേക്ക് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ഫാമിലി കോട്ട് സ്റ്റാർട്ടിംഗ് ആണ്. അതെ,
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പം നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റിനകത്ത് നാലായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് മാട്രസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും ഈ ബെഡ്റൂം സെറ്റ്?
ഇത് കുറച്ചും കൂടെ വേറൊരു മോഡലാണ്. അതിൻ്റെ ഡ്രസ്സിംഗ് ടേബിൾ കുറച്ചും കൂടെ ഹെവി ആയിട്ട് വരുന്ന.
ഹെവി ആയിട്ടുള്ള three door wardrobe, dressing unit, ഇത് മാട്രസ് സെപ്പറേറ്റ് അല്ലേ?
അതെ, മാട്രസ് സെപ്പറേറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റോറേജ് വരുന്ന ക്യൂൺ സൈസ് കട്ടിൽ, ഈ ഒരു three door wardrobe, dressing unit, ദാണ്ട് ഈ ഒരു സൈഡ് ബോക്സ്.
സ്റ്റോറേജ് വരുന്നുണ്ട്. ആ, ക്യൂൺ സൈസ്
ഇത് എത്ര രൂപയ്ക്ക്?
ഇത് നമുക്ക് മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കും.
മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ നമ്മളെ ഹസാക്കോ ഫർണിച്ചറിൽ നമുക്ക് ഈ പറയുന്നത് പോലെ അടിപൊളി ഓഫറുകളുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഒരു ആന്റിക് സ്റ്റൈൽ അല്ലേ
ഇത് പുതിയൊരു മോഡലാണ്. അതെ, ഇത് മറ്റേ കൊറിയൻ കൊറിയൻ കെയിൻ കുഷനും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്ന.
ചെയ്യുന്നതല്ലേ? ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എന്താ വരും?
ഇത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന്.
മുപ്പത്തേഴ് തൊള്ളായിരത്തിന്
ദാണ്ടെ മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് ദാ ഈ ഒരു കിടിലൻ ക്യൂൺ സൈസ് കോട്ട്, ദാണ്ടെ ഇവിടെ ദാ ഈ ഒരു ഈ പറയുന്നത് പോലെ ദാ ത്രീ ഡോർ വാഡ്രോബ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ദാ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ലാസ്റ്റ് മുപ്പത്തി മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
നമുക്ക് മുപ്പത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
അതേ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്.
ഇത് പുതിയ മോഡലാണ് കേട്ടോ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. അതെ,
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുണ്ട്. ഈ സോഫ സെറ്റൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തി എട്ട് പ്രീമിയം ക്വാളിറ്റിയാണ്.
നാൽപ്പത്തിയെട്ട്, three plus one one.
വെറും പതിമൂന്ന് തൊള്ളായിരം മുതൽ അഞ്ച് കൊല്ലം വാറണ്ടിയുള്ള സോഫ സെറ്റുകൾ നമ്മളെ corner sofa set ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ത്രീ സീറ്ററും രണ്ട് സിംഗിളും ആണ്.
കസാറോടെ ബ്രാൻഡാ കേട്ടോ, കസാറ ബ്രാൻഡ് ആയിട്ട്
കസാറോടെ ബ്രാൻഡാണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കോ
അത് സെയിം റേറ്റ് തന്നെ, നാൽപ്പത്തെട്ട് രൂപയ്ക്ക് തന്നെ കൊടുക്കാം.
നാൽപ്പത്തി എട്ട് രൂപയ്ക്ക്. അപ്പോൾ നമുക്ക് പതിമൂന്ന് തൊള്ളായിരം മുതൽ sofa set, corner sofa set five year വാറണ്ടിയുള്ള start ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഇത് വേറൊരു ആ, ഇത് ക- പിന്നെ കിങ് സൈസ് അല്ലേ?
കിങ് സൈസ് ആണ്, കിങ് സൈസ്.
ദാണ്ട് ഈ ഒരു കിങ് സൈസ്. ഇത് bedroom set മാട്രസ് ഉണ്ടോ അതിൻ്റെ അകത്ത്?
അല്ല, വിത്തൗട്ട് മാട്രസ് ആണ് വരുന്നത്, വിത്തൗട്ട് മാട്രസാണ് വരുന്നത്.
വിത്തൗട്ട് മാട്രസാ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്?
ഇത് വരുമ്പോൾ ഫാമിലി കോട്ട് കട്ടില്, ആ കിങ് സൈസ്, ആറടി വീതി.
ആണ്ട് ഈ ഒരു കിങ് സൈസ് എന്ന് പറയുമ്പോൾ ആറേകാലടി നീളം ആറടി വീതിയിൽ.
പിന്നെ നമുക്ക് രണ്ട് ബെഡ് സൈഡ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ദാണ്ട് രണ്ട് ബെഡ് സൈഡ്, ദാ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ബെഡ് സൈഡ് വരുന്നുണ്ട്.
ഇതിനകത്ത് സ്പോട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്, സ്പോട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്.
ഓക്കെ,
അതിനൊക്കെ ചാർജിങ് കണക്ഷൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇത് സെപ്പറേറ്റ് അല്ലേ?
ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അത് സെപ്പറേറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ആ, പിന്നെ ആ, പിന്നെ കിങ് സൈസ് കട്ടിൽ, പിന്നെ അതാ ഈ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്ന നമ്മുടെ ദാ ഈ ഒരു ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ സൈഡ് ബോക്സ് അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്.
അതെ, രണ്ടെണ്ണം. അതെ, ഇത് നമുക്ക് എം ആർ പി വരുമ്പോൾ ഏകദേശം ഈ ഒരു ഓഫർ പ്രൈസ് ആയിട്ട് നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കും.
അപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം അക്ബർ ഷാ? ഓക്കെ ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് കിട്ടും. അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ bedroom set അവൈലബിൾ ആണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
തൊള്ളായിരം. ഇത് നമ്മൾ
മുപ്പത്തിമൂന്ന് തൊള്ളായിരം. അതായത് ഈ ത്രീ ഡോർ വാഡ്രോബ്, ഈ പറയുന്നത് പോലെ മാട്രസ് സെപ്പറേറ്റ് ആണ്, കോട്ട്, അതേപോലെ തന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, ഈ പറയുന്ന പോലെ ദാണ്ട ഈ ഒരു കിടില സൈഡ് ബോക്സ്, ഇതെല്ലാം മുപ്പത്തിമൂന്ന് തൊള്ളായിരം.
അതെ,
ഇതും മുപ്പത്തിമൂന്ന് തൊള്ളായിരം ആണോ?
ആ ഇത് ഇത് വ്യത്യാസമുണ്ട്. ഇത് കുഷൻ ടൈപ്പാണ് വരുന്നത്.
വ്യത്യാസമുണ്ടല്ലേ? ഓക്കെ, ഇത് നല്ല ഇച്ചിരി ഹൈറ്റ് കൂടിയ.
ഇത് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ കുഷൻ ടൈപ്പാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
അതാണ് ഇങ്ങനെ ഡ്രസ്സിംഗ് ടേബിൾ കുറച്ച് വൈഡാണ്, ഗോൾഡൻ നോബും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തേക്കുന്ന.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, ഈ ഒരു കോട്ട്, ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, സൈ ആ ഒരു സൈഡ് വൈഡായിട്ടുള്ള വലിയ സൈഡ് ബോക്സ് ആണ്.
പിന്നെ കുറച്ച് സൈഡ് ബോക്സ് കുറച്ചും കൂടെ വൈഡായിട്ടുള്ള.
ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാം മുപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തിയെട്ട്. ഈ ഫോർ ഡോർ വാഡ്രോബ്, അതിന്റെ കൂടെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്, ഈ ഒരു സൈഡ് ബോക്സ്.
മുപ്പത്തി
അപ്പോൾ ലാസ്റ്റ് വന്നിട്ട്
അതെ, നമുക്ക് ഇത് വരുമ്പോഴേ നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലെ കളക്ഷൻസിലേ ഉണ്ട്. അപ്പോൾ നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ നമുക്ക് bedroom സെറ്റുകൾ നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ നമ്മുടെ ഹസാക്കോ ഫർണിച്ചറിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ ചന്ദനത്തോപ്പ് കൊല്ലം ഷോറൂമിൽ കിട്ടും അല്ലേ?
ഇതിൻ്റെ ഡ്രസ്സിംഗ് ടേബിളൊക്കെ നല്ല വൈഡായിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിളാണ്, സ്റ്റോറേജ് കൂടുതലാണ്,
ആണ്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്കും. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിലുള്ളതാണ്, പുതിയ മോഡലല്ലേ?
പുതിയ മോഡലാണ് അത്. അതെ അതെ,
ഓക്കെ, അപ്പോൾ അതാ ത്രീ ഡോർ വാഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വേറെ ഒരു പിന്നെ ഭാഗവും കൂടെ ഉണ്ടല്ലേ?
ആ ഡ്രസ്സിംഗ് ടേബിളാണ്. അത് സെപ്പറേറ്റഡ് ആണ്, സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മാറ്റാം.
ഡ്രസ്സിംഗ് ടേബിളാണ്. ഓ, ഇത് സെപ്പറേറ്റ് അല്ലേ?
അതെ അതെ, സെപ്പറേറ്റ് അതെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റാം.
ഓ, അറ്റാച്ച്ഡ് അല്ല, ഇത് സെപ്പറേറ്റ് ആണ്. ഇതിങ്ങോട്ട് മാറ്റാം. ആ, ഈ ഒരു ത്രീ ഓക്കെ, അപ്പോൾ ഈ ഒരു three door wardrobe, dressing unit, വലിയ dressing unit, side box, cot, ഇത് എത്ര രൂപ വരും ലാസ്റ്റ്?
ഇത് സ്റ്റോറേജ് അതിനകത്ത് വരുന്നുണ്ട്. അതെ, ഇത് നമുക്ക് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നമുക്ക് ചാര് കുഷൻ വരുന്ന ടൈപ്പാണ്. അതെ അതെ, അകത്ത് സ്റ്റോറേജ് ഉണ്ട്.
വരുന്ന ടൈപ്പ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഓക്കെ അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അടുത്ത ഓഫറുകളിലോട്ട് പോയാലോ?
അടുത്ത ഓഫറിലോട്ട് പോകും.
അപ്പോൾ വീണ്ടും അടുത്ത കിടില ഓഫറുകളുണ്ട്, അതിനകത്തോട്ട് നമുക്ക് അടുത്ത പുതിയ ഓഫർ നമുക്ക് പരിചയപ്പെടാം. ക്വാളിറ്റി സോഫ സെറ്റ് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് പ്രൈസിന് തരാമെന്നില്ലേ?
അതെ അതെ,
അതുകൊണ്ട് ഇതൊരു പ്രീമിയം ക്വാളിറ്റി ആണ്. ദാ ഈ പറയുന്നത് പോലെ ആ ഒരു വുഡൻ്റെ ആ ഒരു ഈ ഒരു വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
പാറ്റേൺ വരുന്നുണ്ട്, കോർണർ പാറ്റേൺ വരുന്നത്, വുഡൻ പാറ്റേൺ വരുന്നുണ്ട്.
ഓക്കെ, ഇത് പിന്നെ പോക്കറ്റ് സ്പ്രിംഗ് ആണ്,
ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ബാക്ക് റെക്രോൺ ആണ് വരുന്നത്. അതെ അതെ.
റെക്രോണ വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ ഞെട്ടിക്കുന്ന പ്രൈസിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
ആ ഇത് നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇരുപത്തിനാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന്. അപ്പം എന്താ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ദാ ഈ പറയുന്ന പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു corner sofa set കിട്ടും. ഇനി അടുത്ത് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
അത് നമ്മൾ പോക്കറ്റ് സ്പ്രിംഗ് തന്നെ. പോക്കറ്റ് സ്പ്രിംഗ് എല്ലാം നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
പോക്കറ്റ് സ്പ്രിങ് ഇതെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം.
പോക്കറ്റ് സ്പ്രിങ്ങിനെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം.
ഇത് ഓക്കെ, ദാ ഇവിടെ കിടക്കുന്ന ഫുള്ള്, അതായത് നമ്മുടെ ഇവിടെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒറ്റ പ്രൈസാണ്.
ഈ കിടക്കുന്ന മോഡൽ ഇത് ഇത് ഇത്
ഇതിന് മുപ്പത്തഞ്ചില്ല, ഇതിന് നാൽപ്പത്തഞ്ചില്ല, അതിന് അമ്പത്തഞ്ചില്ല. അപ്പൊ പതി റേറ്റിനകത്ത് വ്യത്യാസമില്ല.
മോഡൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ റേറ്റിനകത്ത് വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ പതിമൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് corner sofa set five year warranty ഉള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ എന്ന് പറയുമ്പോൾ പ്രീമിയം ക്വാളിറ്റി.
അതെ, ഇതെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം.
ഇതെല്ലാം ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ഇരുപത്തിനാല് തൊള്ളായിരം.
അതെ,
ദാ ഈ കിടക്കുന്ന ഫുള്ള്, അതായത് ഈ കിടക്കുന്ന full premium quality sofa set
അതായത് പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോണും വരുന്നത്, പോക്കറ്റ് സ്പ്രിങ്ങും സൂപ്പർ സോഫ്റ്റ് വരുന്ന എല്ലാ ഇത് ഇരുപത്തിനാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരം. ദാണ്ടെ ഇത് കിടക്കുന്ന എല്ലാ ഈ ത്രീ സീറ്റർ രണ്ട് സിംഗിളോ ഇരുപത്തിനാല് തൊള്ളായിരം.
അത് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ദാ ഈ ഒരു ത്രീ സീറ്റർ, ദാണ്ടെ ഈ ഒരു രണ്ട് സിംഗിളും ഇതും ഇരുപത്തിനാല് തൊള്ളായിരം. ഇത് വെറും ത്രീ സീറ്റർ മാത്രം വരുന്നതല്ലേ?
ആ അത് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം.
ഏഴായിരത്തി അഞ്ഞൂറ്. ദാ ഏഴായിരത്തി അഞ്ഞൂറിന് നിങ്ങൾക്ക് കിടില ഒരു സോഫ, വെറും ഏഴായിരത്തി അഞ്ഞൂറിന് കിടില ഒരു സോഫ നിങ്ങൾക്ക് കിട്ടും. വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ത്രീ സീറ്റർ ആണ്. ഇതുമെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം അല്ലേ?
അതെ അതെ, ഇരുപത്തിനാല് തൊള്ളായിരം.
ദാണ്ടെ ഇതുമെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം ആണ്. ഇതെല്ലാം പക്ക പ്രീമിയം ക്വാളിറ്റി ആണ്. നമ്മുടെ കൊല്ലത്തെ ഹസാക്കോ ഷോറൂമിൽ, അതായത് നമ്മുടെ കൊല്ലം കേരളപുരത്തുള്ള ഹസാക്കോ ഷോറൂമിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അക്ബർ ഷാ ഇതെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. ഇവിടെ വന്ന് ഇരുന്ന് ഇതിൻ്റെ കംഫർട്ടും കാര്യങ്ങളും ക്വാളിറ്റിയും വാറണ്ടിയും നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി.
ഇരുന്ന്
നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഡിസ്കൗണ്ട് ഉണ്ട്.
പർച്ചേസ് ചെയ്താൽ മതി. ഡിസ്കൗണ്ട് ഉണ്ട്. അതെ, ഇത് ഇരുപത്തിനാല് തൊള്ളായിരം.
അപ്പോൾ ഇത് ഇരുപത്തിനാല് തൊള്ളായിരം ഉള്ളൂ.
ഫോം വരുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇത് ഇരുപത്തി മൂന്ന് തൊള്ളായിരം അല്ലേ? ഇത് റെക്രോൺ അല്ല വരുന്നത്, ഇത് സാധാ ഫോമാണ് വരുന്നത്.
ഇത് ഫോമാണ്, ഫോം ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്രയാ? ഇരുപത്തി മൂന്ന് തൊള്ളായിരം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരം വരും. ഇതൊക്കെ ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്.
അതാണ്ട് ഇതുമെല്ലാം ഇരുപത്തി മൂന്ന് തൊള്ളായിരമാണ്. ഇതുമെല്ലാം ഇരുപത്തി മൂന്ന് തൊള്ളായിരമാണ്. ഈ ത്രീ സീറ്ററും രണ്ട് സിംഗിളും ഈ വുഡൻ്റെ എത്ര വരും?
ഇത് നമുക്ക് ഇത് തേക്കിൻ്റെയാണ്. ഇത് നമുക്ക് ഒറ്റ പീസേ ഉള്ളൂ.
തേക്കിൻ്റെ അല്ലേ?
ഇത് ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
ഒറ്റ പീസേ ഉള്ളൂ. ഏതാ?
ഒരു ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാം.
അതേ ക്ലിയറൻസ് ചെയ്യല്ലോ, ഒറ്റ ഒരു പീസേ ഉള്ളൂ.
ക്ലിയറൻസ് ഒറ്റ പീസേ ഉള്ളൂ.
ഓക്കെ,
ഇത് നമുക്ക് മുപ്പത്തെട്ട് തൊള്ളായിരം ആയിരുന്നു എം ആർ പി. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ഇരുപത്തി എട്ട് തൊള്ളായിരത്തിന്.
ഓ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ.
ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ, വേറെ ഇല്ല.
വേറെ ഒരു പീസ് ചോദിച്ചേക്കല്ലേ. അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഈ ഒരു ത്രീ സീറ്ററും ഈ രണ്ട് സിംഗിളും നിങ്ങൾക്ക് ഈ ഒരു തേക്കിൻ്റെ ഈ ഒരു സാധനം നിങ്ങൾക്ക് ലാസ്റ്റ് ഇരുപത്തി എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
തേക്കിൻ്റെ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ദാ ഈ ഒരു പറയുന്ന കോർണർ സോഫ സെറ്റ് എല്ലാം നിങ്ങൾക്ക് ഇരുപത്തിനാല് തൊള്ളായിരം എന്ന് പറഞ്ഞ മാജിക്കൽ പ്രൈസിന് കിട്ടും. അതേപോലെ തന്നെ സ്റ്റഡി ടേബിളൊക്കെ എത്ര, കമ്പ്യൂട്ടർ ടേബിളൊക്കെ എത്ര മുതലുണ്ട്?
കമ്പ്യൂട്ടർ ടേബിൾ നമുക്ക് ഒരു രണ്ടായിരം രൂപ മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ കമ്പ്യൂട്ടർ ടേബിളൊക്കെ രണ്ടായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. കുട്ടികളുടെ സ്റ്റഡി ടേബിളൊക്കെ ആണോ?
സ്റ്റഡി ടേബിൾ ഉണ്ട്.
അടുത്ത ഇനി മാർച്ചൊക്കെ കഴിഞ്ഞ് എക്സാം ഒക്കെ കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിൽ കടക്കുമ്പോൾ അവർക്ക് ഉപയോഗിക്കാം.
അതെ അതെ, ഇതൊക്കെ നമുക്ക് മൂന്നഞ്ഞൂറ് തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ കുട്ടികളുടെ സ്റ്റഡി ടേബിളൊക്കെ വെറും മൂവായിരത്തി അഞ്ഞൂറ് മുതലുണ്ട്,
അതെ ഈ ടൈപ്പാണ്. നമ്മൾ സാധാ നോർമൽ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് ഇനിയും കുറഞ്ഞിരിക്കും.
കുറഞ്ഞിരിക്കും അല്ലേ?
അതെ,
അതേപോലെ തന്നെ വാപ്പ വന്ന് കയറിയപ്പോഴേ ഊഞ്ഞാലിന് വലിയൊരു ഓഫർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ആണ്ട് ഈ ഒരു ഊഞ്ഞാല് വിത്ത് ചങ്ങലയും അതേപോലെ തന്നെ ആ കുഷ്യൻ ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
കുഷനല്ല മൂന്നഞ്ഞൂറിന് കൊടുക്കാം.
മൂവായിരത്തി അഞ്ഞൂറിന്. അതായത് വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടത്തില്ല, കേരളത്തിൽ എവിടെ കിട്ടത്തില്ല. ഇപ്പം വന്ന് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം അല്ലേ?
ആ ഇതല്ല, ഇത് ഫോമിൻ്റെ, ഇതൊക്കെ ഇരുപത്തി മൂന്ന് തൊള്ളായിരം ഫോമിൻ്റെ ആണ്, ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇരുപത്തി മൂന്ന് തൊള്ളായിരം. ഇതെല്ലാം ഫോമിൻ്റെ ആണ്. ഇതെല്ലാം ഇരുപത്തി മൂന്ന് തൊള്ളായിരം. അതാണ്ട് ഇതെല്ലാം ഫുള്ള് ഇരുപത്തി മൂന്ന് തൊള്ളായിരം ആണ്. ഞാൻ പറഞ്ഞ ഊഞ്ഞാൽ ഇതോ അതാണ്. അതായത് അതിനകത്ത് ചങ്ങലയില്ല, ജസ്റ്റ് ഇതാക്കിയിട്ടേ ഉള്ളൂ. പക്ഷെ ആ ഈ ഒരു ഊഞ്ഞാല്, ചങ്ങല, അതേപോലെ തന്നെ ആ ഒരു ഫോം ഉൾപ്പെടെ ദാണ്ട് ഈ ഒരു ഊഞ്ഞാല് നിങ്ങൾക്ക് വെറും സ്പ്രിങ്
സ്പ്രിങ് വരുന്നുണ്ട്, ചെയിൻ വരുന്നുണ്ട്, കുഷൻ വരുന്നുണ്ട്, ഹൂക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇതെല്ലാം ഓക്കെ. അപ്പോൾ ഇതെല്ലാം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഈ സെറ്റ് ഫുള്ള് മൂവായിരത്തി അഞ്ഞൂറിനാണ് വരുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഊഞ്ഞാലുകൾ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
രൂപയ്ക്ക് കിട്ടും.
മാട്രസുകളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഓഫറിൽ, വേറെ ഒന്നുമല്ല, റിപ്പോസിന്റെ അടിപൊളി ഒരു സെയിലുണ്ട്.
അതെ,
അതേപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മെത്ത ഡബിൾ കോട്ട് മെത്ത നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മൂവായിരത്തി അഞ്ഞൂറ്.
ഡബിൾ കോട്ട് മെത്തകൾ വെറും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, റീപോസിൻ്റെ നമുക്ക് കുറച്ചധികം സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
അപ്പോൾ റിപ്പോസിന്റെ ഓഫർ എന്തുവാന്ന് പറഞ്ഞേ?
ആ ആ സ്റ്റോക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്.
സ്റ്റോക്ക് ഇരിപ്പുണ്ട്, ക്ലിയറൻസ് സെയിലാണ്, സെയിലാണ്, വേറെ ഒന്നുമല്ല, ബാക്കിയെല്ലാം ഫ്രഷ് ആണ്.
അതെ, നമുക്ക് ഫ്രഷാണ്,
ക്ലിയറൻസ് സെയിൽ നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു ചെയ്യും, അതായത് ക്ലിയർ ആക്കിയിട്ട് അങ്ങ് പോവേയല്ല.
പറഞ്ഞു തന്നെ ചെയ്യും. അതെ,
ഈ സാധനം എല്ലാം വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉള്ളതുണ്ട്.
അല്ല, എല്ലാം വാറണ്ടി ഉള്ള ഐറ്റം അല്ലേ, എല്ലാ എല്ലാ കമ്പനി ഐറ്റം അല്ലേ വരുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ടിങ് മെത്ത എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് മുതലാണ് റിപ്പോസിന്റെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ.
അതെ, റിപ്പോസിൻ്റെ ഏത് മെത്ത എടുത്താലും എം ആർ പി ഡയറക്റ്റ് നാൽപ്പത് ശതമാനം, എം ആർ പി ഡയറക്റ്റ് നാൽപ്പത് ശതമാനം.
എം ആർ പി അതായത് വേറെ ഒന്നുമല്ല, എം ആർ പി നിങ്ങൾ ഇവിടെ വന്ന് റിപ്പോസിന്റെ മെത്ത, ഇതൊന്നും റിപ്പോസിന്റെ അല്ല, വേറെ കമ്പനികളുടെ അതുകൊണ്ട് ഇതെല്ലാം റിപ്പോസിന്റെ ആണ്.
അതെ, വേണ്ട വേണ്ട, റീപോസിൻ്റെ മെത്ത ഇതായിരിക്കും. അതെ അതെ
അപ്പൊ ഇതിന്റെ എം ആർ പിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് നാൽപ്പത് ശതമാനം കുറച്ച് തരും.
അതെ,
അതായത് നൂറ് രൂപയുടെ സാധനം നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
അറുപത് രൂപയ്ക്ക് കൊടുക്കും.
അപ്പം അതാണ് ക്ലിയറൻസ് സെയിൽ ഓഫർ. അതിന് വാറണ്ടി ഉണ്ടോ?
അത് വാറണ്ടി ഉള്ള എല്ലാ എല്ലാം നമുക്ക് ബില്ലിനകത്ത് വന്ന ഐറ്റംസ് ആണ്.
ഇന്ന് വാറണ്ടി ഉണ്ട്, ഓ എല്ലാം കൊടുക്കാൻ പറ്റുന്ന.
നമുക്ക് ബില്ല് വഴി തന്നെയാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അതെ അതെ
അപ്പം നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നല്ല കിടിലം മാട്രസ് നമ്മുടെ വന്ന ഉടനെ തന്നെ ഈ ഒരു സ്പെഷ്യൽ ഓഫർ നമ്മുടെ പിന്നെ അക്ബർ ഷായുടെ വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, മോനെ അടിപൊളി ഓഫറാണ് ഇത്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് റംസാൻ ഓഫർ അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ
ഓക്കെ, നമ്മുടെ പെരുന്നാൾ ഓഫറാണ്. വേറെ ഒന്നുമല്ല, എല്ലായിടത്തും ആറ് തൊള്ളായിരം രൂപ വിൽക്കുന്ന സാധനമാണ്.
അതെ. പിന്നെ കുട്ടികൾക്കുള്ളത് ഉണ്ട്, അതാണ് ചെറുത്, രണ്ടഞ്ഞൂറ് വരത്തുള്ളൂ, രണ്ടഞ്ഞൂറ് ആ കുഷൻ ഉൾപ്പെടെ.
ചെറുത് വരുമ്പോൾ എത്ര വരും? എത്ര? രണ്ടായിരത്തി അഞ്ഞൂറ് കുഷൻ ഉൾപ്പെടെ. അതാണ്ട് ഈ ചങ്ങല ഉൾപ്പെടെ ഫുൾ സെറ്റാണ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കുഷൻ ഉൾപ്പെടെ ഈ ഒരു ഊഞ്ഞാല് കിട്ടും. അപ്പം നമ്മുടെ ഈ ഒരു ഷോറൂമിൽ ഉള്ള ഓഫറുകളിൽ ഒരുവിധം എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പം നമ്മുടെ ഷോപ്പ് എന്ന് പറയുമ്പോഴത്തേക്കോ ഇത് നമ്മുടെ കൊട്ടാരക്കരയിലോട്ട് പോണതാണ്. അപ്പോൾ അവിടെ ആ ഒരു എഴുത്താണി റെസ്റ്റോറൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ. നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് ഓഫർ കിട്ടുന്ന ഒരു കടയാണ്. അപ്പം അക്ബർ ഷാ അടിപൊളി ഓഫറായിരുന്നു പെരുന്നാളായിട്ട്.
അതെ
അപ്പം ഈ ഒരു കിടില ഓഫറിന് ഒരുപാട് Thanks.
അതെ.
അപ്പം നമ്മുടെ ആ
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതേ നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ
പിന്നെ ഇത് കിട്ടത്തില്ല, ഇത് അവിടെ ചെന്നാൽ കിട്ടത്തില്ല എന്നുള്ള ഒരു കാരണം വെച്ചാലും പറയണ്ട, എപ്പോൾ വന്നാലും കിട്ടും.
പറയണ്ട, വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ വന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വന്നിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓഫർ നിങ്ങൾക്ക് ഒരെണ്ണം ഒരാൾക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണി ഞാൻ നിർത്തും.
കിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെ
വേറൊന്നുമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിവ്യൂ ഉള്ള ഒരു ഷോപ്പാണ്. ഞാൻ ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്, ധൈര്യമായിട്ട് വരാം. എൻ്റെ സ്വന്തം സ്ഥാപനം പോലെ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി നമ്മൾ തരുന്നുണ്ട്. അപ്പം നമ്മുടെ കേരള കേരളപുരത്തുള്ള ഹസാക്കോ ഫർണിച്ചറിൽ നേരിട്ട് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക, നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾ സാധനം ഓൾ കേരള ലെവലിൽ ഡെലിവറി ചെയ്ത് തരും.
തീർച്ചയായിട്ടും വരണം. അതെ,
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ബൈ പറഞ്ഞോ, ഒരു ഈദ് വിശ്വാസം കൂടെ, ഈദ് മുബാറക്ക്.
ബൈ. ഈദ് മുബാറക്.
അപ്പോൾ എല്ലാവർക്കും ഈദ് അഡ്വാൻസ്ഡ് ഈദ് മുബാറക്ക് നമ്മുടെ ഹസാക്കോയുടെ പേരിൽ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.